പാലാ മുണ്ടാങ്കലിൽ അമിത വേഗതയിലെത്തിയ കാർ രണ്ട് സ്കൂട്ടറുകൾ ഇടിച്ച് അപകടമുണ്ടായി. ഒരു സ്കൂട്ടർ ഓടിച്ചിരുന്ന സ്ത്രീയും മറ്റൊരു സ്കൂട്ടറിലുണ്ടായിരുന്ന അമ്മയും കുഞ്ഞുമാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരുടെയും നില ഇപ്പോഴും അപകടാവസ്ഥയിൽ തന്നെയാണ്. ഷബാസ് അഹമ്മദോട് കൂടുതൽ വിവരങ്ങളുമായി. ഷബാസ് അഹമ്മദ്, എപ്പോഴായിരുന്നു സംഭവം? കനത്ത മഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടാണോ കാർ വന്നിടിച്ചത്? എന്താണ് സംഭവിച്ചത് ഷബാസ്?
അരുൺകുമാർ, പാലാ പ്രാവിത്താനം റൂട്ടിൽ ഈ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രാവിത്താനത്തിന് സമീപമായിരുന്നു ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഈ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം രാവിലെ ഒമ്പത് മുപ്പതോടുകൂടിയായിരുന്നു ഈ ഈ കാറ് രണ്ട് സ്കൂട്ടറുകളിലിടിച്ച് ഇത്തരത്തിൽ വലിയൊരു അപകടം നടന്നത്. ഈ ചെറിയ മഴയുണ്ടായിരുന്നു, റോഡിൽ തെന്നലുണ്ടായിരുന്നു, കാറും അമിത വേഗതയിലായിരുന്നു. ഈ കാറ് അമിത വേഗതയിൽ വന്ന കാറ് രണ്ട് സ്കൂട്ടറുകളിൽ ഇടിച്ച് തൊട്ടടുത്തുള്ള മതിലിൽ ഇടിച്ചാണ് നിന്നത്. ഈ സ്കൂട്ടറുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ ഒരു സ്കൂട്ടറിൽ ഒരു സ്ത്രീയും മറ്റൊരു സ്കൂട്ടറിൽ ഒരു അമ്മയും കുഞ്ഞുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഈ മൂന്ന് മൂന്ന് പേരുടെയും നില ഗുരുതരമാണ്. അതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇവരെ പാലായിൽ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ഈ സ്കൂട്ടറിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെ ഈ കാർ വന്ന് ഇടിക്കുമ്പോൾ ഇവർ തെറിച്ച് റോഡിലേക്ക് വീഴുകയായിരുന്നു. ഈ സ്കൂട്ടറുകളുടെ ദൃശ്യങ്ങൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. രണ്ട് സ്കൂട്ടറുകളും രണ്ട് ഭാഗത്തായി കിടക്കുകയാണ്. ഈ അതീവ സ്പീഡിൽ വന്ന ഈ കാറ് തൊട്ടടുത്തുള്ള മതിലിൽ ഇടിച്ചാണ് ഇത് പൂർണ്ണമായും നിർത്താൻ സാധിച്ചത്. ഈ കാറിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും കാറിനകത്തുണ്ടായിരുന്ന രണ്ടുപേർക്ക് ചെറിയ പരിക്കുകളുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഈ സ്കൂട്ടറിലുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെയും മറ്റൊരു സ്കൂട്ടറിലുണ്ടായിരുന്ന അമ്മയും കുഞ്ഞിന്റെയും നില ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അരുൺകുമാർ.
ഷോ ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ആ സ്കൂട്ടറിന്റെ അവസ്ഥ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം വലിയ ഇടിയാണ് ഇടിച്ചതെന്ന്. ഒരു കാരണവശാലും നിങ്ങൾക്ക് തിരക്കുകളും ധൃതിയും ഒക്കെ ഉണ്ടാവും. മഴ പെയ്ത് തെന്നിക്കിടക്കുന്ന റോഡാണ്. ആ റോഡിലൂടെ ഇതൊക്കെ വളരെ വേഗതയിൽ പോകുന്നു. കാലൊന്ന് കൊടുത്താൽ എഴുപതും എൺപതും തൊണ്ണൂറും വളരെ പെട്ടെന്ന് കുതിച്ചു പോകുന്ന വാഹനങ്ങളാണ്. ഒരു കാരണവശാലും നിങ്ങളങ്ങനെ ഓടിക്കരുത്. മഴയിൽ പിടിച്ചാൽ കിട്ടൂല. ഒരു വളവ് തെന്നിയാൽ പോലും പോകും. വെള്ളം പാളിയുണ്ടെങ്കിൽ വണ്ടി ഉറപ്പായിട്ട് സ്കിഡ് ചെയ്യും. പലതവണയൊക്കെ നമ്മുടെയൊക്കെ കയ്യിൽ നിന്ന് നമ്മൾ അറുപത് കിലോമീറ്റർ സ്പീഡിൽ എഴുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ പോലും ഇതേപോലെ സ്കിഡ് ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ റിസ്ക് എടുക്കരുത്. ഇപ്പോൾ നോക്കൂ, മൂന്ന് പേരാണ് ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. എല്ലാം ഒരു കുഞ്ഞും ഒരമ്മയും മറ്റൊരു സ്ത്രീയും അടക്കം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വാഹനം ഓടിക്കുന്നത് മറ്റുള്ളവരുടെ സുരക്ഷയ്ക്ക് കൂടി വേണ്ടിയാവണം.